ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണം. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്ന വിഷയം അവനവന് വേണ്ടി ജീവിക്കാൻ മറക്കുന്നവരെ കുറിച്ചിട്ടുള്ളൊരു കാര്യങ്ങളാണ് കേട്ടോ. നമ്മളെപ്പോഴും കുടുംബത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ അങ്ങനെ പോണു നമ്മുടെ ഓരോരോ കാര്യങ്ങളും. നമ്മുടെ ജീവിതം അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ മാറ്റി വെക്കുന്നത്. അവനവൻ്റെ ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കാതെ എല്ലാം കുടുംബത്തിന് വേണ്ടി അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ മറ്റ് നമുക്ക് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, അങ്ങനെ ഓരോരുത്തർക്കും വേണ്ടി നമ്മളിങ്ങനെ നമ്മുടെ ലൈഫ് ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റി വെക്കലിനിടയിൽ നമ്മുടെ സമയവും നമ്മുടെ ആരോഗ്യവും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ സമയം തന്നെ എന്ന് പറയാം, അതുതന്നെ കൃത്യമായിട്ട് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഓരോ നിമിഷവും നമ്മളതും കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആരോഗ്യമാണെങ്കിലും നമ്മുടെ പ്രായമാണെങ്കിലും ഒക്കെ, ആരോഗ്യം ക്ഷ പ്രായം കൂടുന്നതിനനുസരിച്ച് ആരോഗ്യം ക്ഷയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ ജീവിതം കുറച്ചെങ്കിലും അവനവന് വേണ്ടിയിട്ട് ജീവിക്കാൻ എല്ലാവരും ശ്രമിക്കണം. നാളെ ആവാലോ, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ കഴിയട്ടെ, പിന്നെ പിന്നീടാവാം, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ പിന്നീടാവാം പിന്നീടാവാം എന്ന് മാറ്റി വെച്ച് മാറ്റി വെച്ച് കഴിയുമ്പോൾ അതൊരിക്കലും നമുക്ക് സാധിക്കാൻ കഴിയാതെ പോവുകയാണ്. നമ്മുടെ മനസ്സിലും ചിന്തയിലും നമ്മുടെ പ്രവൃത്തിയിലും എന്താണ് നമ്മുടെ കുടുംബം, നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ, ഇത്രയാണ് നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. അവനവനെക്കുറിച്ച് നമ്മൾ ഒരിക്കലും ചിന്തിക്കണില്ല. നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് തീരെ ആർക്കും ശ്രദ്ധയില്ല എന്നാണ് ഞാൻ പറയുക. ഒരസുഖം വന്നാലും കൂടി നമ്മളത് ഇനി ഇന്ന് പോവണ്ട, നാളെ പോവാൻ ഡോക്ടറെ കാണാൻ എന്ന് ചിന്തി അത് അതുവരെ നമ്മൾ മാറ്റി വെച്ചിട്ടാണ് മുന്നോട്ട് പോണത്. പക്ഷെ അങ്ങനെ ആവരുത്. നമ്മുടെ ഹെൽത്ത് അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം, നമ്മുടെ മനസ്സ് എല്ലാം എന്താണ് നമുക്ക് എപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ടിരിക്കണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. നമ്മുടെ അല്പം ശ്രദ്ധ കൊണ്ട്, ശ്രദ്ധ കുറവ് കൊണ്ട് എന്തെല്ലാം അബദ്ധങ്ങളാണ് നമ്മളെ ആരോഗ്യത്തിൽ വരുന്നത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കില്ല. നമ്മളെപ്പോഴും എന്താണ് ഇത് ഇനിയിപ്പോൾ എന്തെങ്കിലും ചെറിയ അസുഖമാണെങ്കിൽ വിചാരിക്കും അത് ഇപ്പം അത്രയ്ക്കല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ അത് ഡോക്ടറെ കാണണ്ട, എന്തെങ്കിലും പൊടി കൈ കൊണ്ട് മാറ്റാം, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും. നമ്മൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പം എന്താണ് നമുക്ക് അത് ചിലപ്പോൾ ചെറുതൊന്നും ആയിരിക്കില്ല, നമ്മൾ ശ്രദ്ധ കുറവ് കൊണ്ട് അത് വലിയൊരു സംഭവമായിട്ട് മാറും. അപ്പോൾ നമ്മളെന്താണ് നമ്മുടെ ആരോഗ്യം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ കാലങ്ങൾ കഴിഞ്ഞു പോവുകയാണ്, നമ്മുടെ ദിവസങ്ങളും കഴിഞ്ഞു പോവുകയാണ്. എല്ലാം നാളെ നാളെ എന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ എന്താണ് നമുക്കൊരു ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ഒരു സന്തോഷം അതുണ്ടാവില്ല. എന്നും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ച് മാറ്റി വെച്ച് അങ്ങനെ തീരാവണതാണ് ഈ ജീവിതവും ഈ സമയമൊക്കെ. അപ്പോൾ എല്ലാം വേണം, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാം ചെയ്യണം. പക്ഷേ അവനവൻ്റെ കാര്യങ്ങളും കൂടി കുറച്ച് അവൻ പ്രത്യേകിച്ച് ഹെൽത്തിലാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നമ്മളെ ഹെൽത്താണ് നമുക്കെപ്പോഴും നന്നായിട്ടിരിക്കേണ്ടത്.
അപ്പം ഏത് ആൾക്കാരാണെങ്കിലും പിന്നെ ചെറിയ അസുഖങ്ങളാണെങ്കിലും എന്ത് വയ്യായ്കകളാണെങ്കിലും നമ്മളപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. നമുക്കെല്ലാം സമ്പത്ത് പിന്നെ ആവട്ടെ, അല്ലെങ്കിൽ കുറച്ചും കൂടെ പണമാവട്ടെ, എന്നിട്ട് നമുക്ക് നല്ല നിലയ്ക്ക് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചിന്തിക്കരുത്. അപ്പോൾ ഉള്ളതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അപ്പോൾ ചെയ്തു പോവുക. പിന്നെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണെങ്കിലും നമ്മളെന്താണ് അത് നേടാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഈ ചെറിയ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ അതിന് വേണ്ടിയിട്ട് വരെ ശ്രമിക്കാതെ നമ്മളെ ജീവിതം ഇങ്ങനെ നാളെ വാ നാളെ വാ എന്ന് മാറ്റി വെച്ചിട്ട് അങ്ങനെ പോകരുത്. നമുക്ക് തോന്നുന്ന ഇന്ന് തോന്നുന്ന ചെറിയ സന്തോഷമാണെങ്കിലും കൂടി അത് എങ്ങനെയെങ്കിലും നമ്മളത് സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. എല്ലാം മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് മാറ്റി വെക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ഒന്നും നമുക്കത് പിന്നെ നേടലുണ്ടാവില്ല. നമ്മുടെ ലൈഫിൻ ലൈഫ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പഴയ കാലത്തെ മാതിരി ഒരുപാട് കാലമൊന്നും ഒരാളും ജീവിക്കണില്ല. കുറച്ച് ഒരു പഴയ കാലത്തൊക്കെ തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ചും നൂറ് വരെയൊക്കെ പോയിരുന്ന ആൾക്കാർ ഇന്നിപ്പോൾ വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമേ ഒരു എൺപത് വരെയെങ്കിലും ഉള്ളൂ. അപ്പം തന്നെ നമുക്ക് നല്ലൊരു പ്രായത്തിൽ നമുക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല പ്രായത്തിൽ തന്നെ നമ്മൾക്ക് സാധിക്കാൻ കഴിയുകയാണെങ്കിൽ സാധിക്കണം. നാളേക്ക് വേണ്ടി ഒന്നും മാറ്റി വെക്കാതിരിക്കുക. നാളെ ഇപ്പോൾ നേരം പിന്നെ പുലരുമോ അല്ലെങ്കിൽ നാളെ എന്ത് ചെയ്യും എന്നതിനെ കുറിച്ചൊന്നും ഇപ്പോൾ നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റില്ലല്ലോ. നാളെ നാളെ ആയതിനു ശേഷമല്ലേ നാളത്തെ കാര്യങ്ങൾ സംഭവിക്കുള്ളൂ. അപ്പോൾ ഒന്നും നാളത്തേക്ക് എന്ന് വേണ്ടി മാറ്റി വെക്കാതെ ഇന്ന് തോന്നുന്ന കുഞ്ഞു സന്തോഷങ്ങളാണെങ്കിലും അത് ഇന്ന് തന്നെ സാധിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ശ്രമിക്കണം. നമ്മളെല്ലാം മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് മാറ്റി വെക്കൽ മാത്രമായി മാറും. നമ്മളൊന്ന് വീണ് പോയാൽ നമ്മൾ വിചാരിക്കും പലരും നമ്മളെ താങ്ങാനുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് പലരും തണലായിട്ടുണ്ടാവും എന്നൊക്കെ. പക്ഷേ അതൊക്കെ ചിലപ്പോൾ ചിന്ത മാത്രമാവും, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ മാത്രമായി മാറും. സമ്പത്തും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ചുറ്റിലും പലരും ഉണ്ടാവും. എന്തെങ്കിലും ഒരു വീഴ്ച വരുമ്പോൾ നമുക്ക് നമ്മളെ താങ്ങാൻ എന്താണ് ആരും ഉണ്ടാവില്ല. അപ്പോൾ അവനവൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുക, ഞാൻ അന്ന് അങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ, ഏ ഞാൻ അന്ന് എൻ്റെ ഒരാഗ്രഹവും അന്ന് സാധിച്ചില്ലല്ലോ, എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റി വെച്ചു. ഇന്നിപ്പോൾ ഞാൻ ഈ കഷ്ടപ്പെടുന്ന സമയത്ത് എന്നെ സഹായിക്കാൻ ആരാണുള്ളത്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ആരാണുള്ളത് എന്നൊക്കെ നമ്മൾ അപ്പോഴാണ് ചിന്തിക്കുക. നമ്മൾ എന്ത് കാര്യവും നമ്മൾ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞ കാര്യം കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നും വേണ്ടായിരുന്നു, അന്നത് ചെയ്യായിരുന്നു, അല്ലേ? ചില ചില കുഞ്ഞ് ഏത് കാര്യമാണെങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവും അല്ലേ? നമ്മൾ മാറ്റി വെച്ച കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ഒന്ന് ഒന്ന് പിന്നിലോട്ട് ചിന്തിച്ച് നോക്കിയാൽ നമുക്കറിയാം.
ഇപ്പോൾ തോന്നും നമുക്കത് ചെയ്യാമായിരുന്നു കേട്ടോ, എത്ര നല്ലൊരു കാര്യമായിരുന്നു, ഞാനന്നത് ഒഴിവാക്കിയില്ലേ, അല്ലെങ്കിൽ ഞാനത് വേണ്ടാന്ന് വെച്ചില്ലേ, എനിക്കത്ര നേട്ടങ്ങളുള്ള കാര്യമായിരുന്നു അത്. പക്ഷെ അതൊക്കെ നമ്മളെന്താണ് പലർക്കും വേണ്ടി അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ പല കാര്യങ്ങൾക്കും അതൊരു തടസ്സം എന്നുള്ളത് കൊണ്ടൊക്കെ നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ടാവുക. പക്ഷെ പിന്നീട് കുറേ കാലം കഴിഞ്ഞ് നമുക്ക് ആലോചിക്കുമ്പോൾ തോന്നും ചെയ്യാമായിരുന്നു, അത് നേടാമായിരുന്നു എന്നൊക്കെ ഒരു തോന്നൽ നമ്മുടെ ഉള്ളിലുണ്ടാവും. അന്ന് ഞാൻ ഒന്നും കൂടെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് നടന്നിരുന്നു, അങ്ങനെയൊക്കെ നമുക്ക് തോന്നാം. അപ്പം അങ്ങനെ ഒന്നും മാറ്റി വെ വെക്കരുത്. മാറ്റി വെച്ചാൽ അത് മാറ്റി വെച്ചത് തന്നെയാണ്. നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും ഒക്കെ പരമാവധി നമ്മൾ സാധിച്ചിട്ട് തന്നെ മുന്നോട്ട് പോകണം. പിന്നീട് നമുക്ക് ആഗ്രഹം ഉണ്ടാവണമെന്നും പറയാൻ പറ്റില്ല, നമുക്ക് ആ കാര്യങ്ങൾ നേടാനുള്ളൊരു അവസരം ഉണ്ടാവണമെന്നും അതും പറയാൻ പറ്റില്ല. എല്ലാം അപ്പപ്പോൾ വരുന്ന കാര്യങ്ങളാണ്. എന്ത് കാര്യവും നമ്മൾ പിന്നീടാവാം പിന്നീടാവാം വെച്ചാൽ പിന്നീട് നമുക്ക് ആ അവസരം ഒരിക്കലും വരില്ല. ഏത് കാര്യത്തെക്കുറിച്ചും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഒരിക്കലും നമുക്ക് ഒരിക്കലും അത് വന്നിട്ടുണ്ടാവില്ല. നഷ്ടപ്പെട്ടതെല്ലാം നഷ്ടങ്ങൾ മാത്രമായിരിക്കും. ആ സംഭവം ഒരിക്കലും നമുക്കത് പിന്നെ പിന്നീട് കയ്യെത്തി പിടിക്കാൻ നമുക്ക് കഴിയൂല. പിന്നെ വേറെ സംഭവങ്ങളും വേറെ കാര്യങ്ങളും പുതിയ സംഭവങ്ങളൊക്കെ ആയിരിക്കും എന്തായാലും പിന്നീട് ഉണ്ടാവാൻ പോണത്. അപ്പോൾ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ സമയം അല്ലെങ്കിൽ നമ്മുടെ എന്ത് കാര്യമാണെങ്കിലും മാറ്റി വയ്ക്കുക എന്നുള്ള ചിന്തിച്ച് കഴിഞ്ഞാൽ അത് മാറ്റി വെച്ചത് തന്നെയായിരിക്കും. അപ്പോൾ ഏതാഗ്രഹങ്ങളാണെങ്കിലും നമ്മൾ കുറച്ചൊക്കെ നമ്മളത് സാധിക്കാനും നമ്മൾ എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റി വെക്കാതിരിക്കാനൊക്കെ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കുക. ഒരിക്കലും പിന്നീടത് നമ്മളെ തേടി വരില്ല. എപ്പോഴും ആരോഗ്യമാണെങ്കിലും നമ്മുടെ ഇഷ്ടങ്ങളാണെങ്കിലും ഒക്കെ നമ്മൾ നല്ല കെയർ കൊടുക്കുക തന്നെ വേണം. നമ്മളെ ശ്രദ്ധിക്കാൻ നമ്മൾ മാത്രമാണ് എപ്പോഴും ഉണ്ടാവുള്ളൂ. നമ്മൾ നമ്മൾ വിചാരിക്കും പലരും നമ്മളെ ശ്രദ്ധിക്കുമെന്ന് നമ്മൾ ചിന്തിക്കും, പക്ഷേ അത് വെറും തോന്നലുകളാണ്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്താലും അത് അപ്പം അവർക്ക് അതിനൊരു സന്തോഷം ഉണ്ടാവും. പിന്നീട് അവരത് ഓർക്കണമെന്നോ അല്ലെങ്കിൽ അത് അവരങ്ങനെ ചെയ്ത് തന്നല്ലോ എന്ന് ഓർത്തിട്ട് നമ്മളെ നമ്മൾക്ക് നമ്മളെ ശ്രദ്ധിക്കണമെന്നോ ഒന്നുമില്ല. ഓരോരുത്തരും എന്താണ് അപ്പപ്പോഴത്തെ നേട്ടങ്ങൾ മാത്രമേ എല്ലാവരും ആലോചിക്കുള്ളൂ. അപ്പോൾ നേട്ടങ്ങളെക്കുറിച്ചിട്ടും മറ്റേ നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചിട്ടും എല്ലാ കാര്യങ്ങളും നമ്മൾ അന്നന്ന് എന്ത് നമുക്ക് മനസ്സിൽ തോന്നുന്നു അല്ലെങ്കിൽ നമുക്ക് എന്ത് സ്യൂട്ടായിട്ട് തോന്നണു എന്ന് വെച്ചാൽ അതുപോലെ നമ്മൾ പ്രവർത്തിക്കണം. ഒന്നും മാറ്റി വെക്കരുത്. അപ്പോൾ എല്ലാവരും നല്ലൊരു ഹെൽത്തും നല്ലൊരു ചിന്തയും നല്ല കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.